നമസ്തേ. innariyan-news kerala രാമായണ ദർശനം എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം. ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും അനിവാര്യമായ ഒരു ആചാര്യന്റെ ഉപദേശമാണ് ലക്ഷ്മണോപദേശം. ഇന്ന് ലോകത്ത് നാം കാണുന്ന വാർത്തകളെല്ലാം ഒരുപക്ഷെ രാമൻ ലക്ഷ്മണന് കൊടുത്ത ഉപദേശം കേട്ടിരുന്നു എങ്കിൽ സംഭവിക്കില്ല. അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ അച്ഛനെയും അമ്മയെയും കൊല്ലുന്നു, സഹോദരന്മാരെ വധിക്കുന്നു, ഭാര്യയെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിക്കുന്നു, അമ്മ മക്കളെ കൊന്ന് സ്വയം ആത്മാഹുതി ചെയ്യുന്നു. ഇങ്ങനെ ഒരു ഭീകരമായ സംഘർഷങ്ങളാൽ വീടുകൾ, ഗൃഹസ്ഥാശ്രമം പാപപങ്കിലമാകുമ്പോൾ ജീവിതത്തിന്റെ ശരിയായ വഴി ഏത് എന്ന് പകച്ചു പോകുന്ന മനുഷ്യനെ 172 വരികളിൽ ജീവിതത്തിന്റെ തത്വം എഴുത്തച്ഛൻ ഒതുക്കി വെച്ചു എങ്കിൽ നാം രാമായണം വായിക്കുമ്പോൾ ലക്ഷ്മണോപദേശം കാണാതെ പോകരുത്. ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം നരേന്ദ്രോഹം എന്നാമ്രേഡിതം കലർന്നിടും ദശാന്തരേ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകില്ല, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടില്ല, മണ്ണിനു കീഴായി കൃമികളായി പോകിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ശരീരത്തെ അതിരുകവിഞ്ഞ് ശരീരത്തിൽ അഭിരമിക്കരുത്. ഇന്ന് ശരീരത്തെ സൗന്ദര്യ സംവർദ്ധകമാക്കാൻ കാട്ടിക്കൂട്ടുന്ന ലോക മായയോട് രാമൻ എളുപ്പത്തിൽ പറയാണ്, ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട്. നമുക്ക് ഈ അഹംബോധം, അഹം അഹം എന്ന ഞാൻ, ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനെ എടുക്കുമ്പോൾ ആ യോഗ്യതയുള്ള മനുഷ്യന്റെ ഏറ്റവും മികച്ച ഗുണമായിട്ട് ആളുകൾ പറയുക അഹങ്കാരമില്ലായ്കയാണ്. ഏതൊരാൾക്കാണോ ഏതിൻ്റെങ്കിലും പേരിൽ അഹങ്കാരം ഉണ്ടാകുന്നത് അവർ വീടിനും നാടിനും ഉപേക്ഷിച്ചവരായിരിക്കും. ലക്ഷ്മണ, ദേഹം നിമിത്തമാണ് നമുക്ക് അഹങ്കാരം ഉണ്ടാകുന്നത്. എൻ്റെ ശരീരത്തിൻ്റെ നിറം, എൻ്റെ ശരീരത്തിൻ്റെ ശക്തി, എൻ്റെ ശരീരത്തിന് ഉള്ള വിലപിടിച്ച ധനം, ഇതൊക്കെയാണ് അഹങ്കാരത്തിൻ്റെ ഉപാധികൾ. അതുകൊണ്ട് ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട് ഞാൻ എന്ന് കരുതിയിട്ട് മോഹം കലർന്ന് ജന്തുക്കൾ നിരൂപിക്കും. ഒരു കാട്ടുപോത്തോ ഒരു കണ്ടാമൃഗമോ അതിൻ്റെ ദേഹത്തിൽ അഭിരമിച്ച് അതിൻ്റെ ശക്തി പ്രതിയോഗികൾക്ക് നേരെ കൊടുക്കുന്നത് പോലെ ദേഹമാണ് ഞാൻ എന്ന് കരുതി മനുഷ്യനും പലതരം മോഹങ്ങൾ കാട്ടിക്കൂട്ടുന്നു. എന്തൊക്കെ? ദേഹമാണ് ഞാനെന്ന് കരുതി ബ്രാഹ്മണോഹം ഒരു വിഭാഗം, നരേന്ദ്രോഹം രണ്ടാമത്തെ വിഭാഗം. ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ രാജാവാണ്, അല്ലെങ്കിൽ ഞാൻ പാർട്ടിയുടെ സെക്രട്ടറിയാണ്, പ്രസിഡന്റാണ്, MLA ആണ്, MP ആണ്, മന്ത്രിയാണ്, ഞാൻ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്, ഡയറക്ടറാണ്, ഓഫീസറാണ്, ഇങ്ങനെയെല്ലാം നമ്മൾ കരുതുന്നത് നമ്മുടെ ദേഹാഭിമാനം കൊണ്ടാണ്. ദേഹത്തിൽ അഭിരമിക്കുന്നതും അഹങ്കരിക്കുന്നതുമാണ്. ലക്ഷ്മണ, ഈ ദേഹത്തെയാണ് നീ അഭിമുഖീകരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ ദേഹമാണ് നിന്റേത് എന്ന് നീ വിചാരിക്കുന്നു എങ്കിൽ എന്താണ് ഈ ദേഹത്തിന് സംഭവിക്കുക? ആലോചിക്കൂ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകില്ല. ഞാൻ ദേഹമാണെന്ന് അഹങ്കരിച്ച് നടക്കുന്ന ഒരാൾ കാട്ടിലേക്ക് പോയി എന്ന് കരുതുക. വല്ല പുലിയോ സിംഹമോ അയാളെ ആഹാരമാക്കി ഭക്ഷിച്ചു എന്നും കരുതുക. എന്താ സംഭവിക്കുക? ആ മനോഹരമായ ദേഹം ഏതെങ്കിലും കാട്ടിൽ ആ മൃഗത്തിന്റെ കാഷ്ഠമായി തീരാം. ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ചു പോകില്ല. അല്ലെങ്കിലോ വെന്തു വെണ്ണീറായി ചമഞ്ഞു പോകിയിട്ടില്ല. ഇനി അയാളെ മരിച്ചിട്ട് ചിതയിൽ കൊണ്ടുവച്ചു. ചുടുകാട്ടിൽ ആ ദേഹത്തിന് എന്താ സംഭവിക്കുക? വെണ്ണീരായി പോകും. ആത്മവിദ്യാലയമേ അവനിയിലാത്മവിദ്യാലയമേ. രാജ ഹരിശ്ചന്ദ്ര സിനിമയിലൊരു ഗാനമുണ്ട്. ആ ഗാനത്തിൽ ഒരു തലയോടെടുത്തിട്ട് ഹരിശ്ചന്ദ്ര മഹാരാജാവ് പറയുന്നു, തിലകം ചാർത്തി ചികിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ. ഒരു തലയോട്, ആ തലയോടിൽ ഒരു തലയുണ്ടായിരുന്നു. തിലകം ചാർത്തി നല്ല പൊട്ടൊക്കെ തൊട്ട് ചീകിയോ മുടിയൊക്കെ നല്ല രീതിയിൽ വാരി വെച്ച് ചീകി വെച്ച് ഒരു പുളകം, ഒരു തണുപ്പ് കൊള്ളാൻ പോലും പ്രയാസപ്പെട്ട ഈ തല ഇന്ന് ഈ ചുടുകാട്ടിൽ വിലപിടിയാത്തൊരു തലയോടായി മാറിയിരിക്കുന്നു. ആർക്കും വേണ്ട, ഒരു അസ്ഥിയെ ആർക്കും വേണ്ട. പ്രിയപ്പെട്ടവരുടേതാണെങ്കിൽ പോലും അസ്ഥി കലശത്തെ വീട്ടിനകത്ത് കയറ്റില്ല.
പുറത്താണ് വെക്കുക. എന്നിട്ട് വല്ല നദിയിലോ വല്ല സമുദ്രത്തിലോ അത് ഒഴുക്കിക്കളയുന്നു. ലക്ഷ്മണ, എന്തിനു വേണ്ടി എന്ത് കരുതിയാണ് നിനക്ക് ഈ മോഹം? ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ രാജാവാണ് എന്നൊക്കെ പലകുറി പറഞ്ഞ് ഈ ശരീരത്തിന് എന്താ സംഭവിക്കുക? പല കാട്ടിലും ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടാവാം, അല്ലെങ്കിൽ വെന്ത് വെണ്ണീരായി പോകാം, ചാരമാകാം, അല്ലെങ്കിൽ മണ്ണിന് കീഴായി കൃമികളായി പോകാം. ഇനി കുഴിച്ചിട്ടാലോ പുഴുവോ കൃമിയോ ആയി മാറാം. അതുകൊണ്ട് അനിയ, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ദേഹം നിമിത്തം മോഹം വേണ്ട. ന ഭൂമിർ ന തോയം ന തേജോ ന വായുർ നഖം നേന്ദ്രിയം വാ ന തേഷാം സമൂഹ അനേകാന്തികത്വ. ശങ്കരാചാര്യ പറഞ്ഞാണ്, ഞാൻ ഭൂമിയല്ല, ജലമല്ല, വായുവല്ല, അഗ്നിയല്ല, പഞ്ചഭൂതങ്ങളൊന്നുമല്ല, സകല ചരാചരങ്ങളിലും പ്രശോഭിക്കുന്ന ആ പ്രാണസ്വരൂപമായ ആത്മാവാണ് ശിവനാണ് ശിവോഹം. ഈ ബോധം നമ്മിൽ ഉറച്ചാൽ മമതാബന്ധം കുറയും. ആ മമതാബന്ധം കുറയുമ്പോൾ നമുക്ക് ആധ്യാത്മികമായ ജ്ഞാനമുദിക്കും. അത് നമുക്ക് ഉന്നതമായി ജീവിതത്തെ എവിടെയും ശിരസുയർത്തി നിന്ന് ജീവിക്കാൻ പഠിപ്പിക്കും. അതുകൊണ്ട് നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. രാമായണം രാമൻ ലക്ഷ്മണനോട്, രാമായണത്തിലെ കഥാനായകനാണ് പറയുന്നത്, രാമനാണ് കൊടുക്കുന്നത്. ആർക്ക്? ഏറ്റവും അർഹതയുള്ള, നമ്മൾ ഉപദേശം കൊടുക്കുമ്പോൾ വിദ്യാർപ്പണം ദാനമറിഞ്ഞു വേണം എന്ന് പറഞ്ഞതുപോലെ ഉപദേശിക്കുന്നത് യഥാർത്ഥമായ ഹൃദയങ്ങളിലേക്കായിരിക്കണം. അതുകൊണ്ട് ത്വം മാംസ രക്താസ്തി വിൺ മൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. ഈ ശരീരം വല്ലാതെ അങ്ങ് നീ ഇഷ്ടപ്പെടണ്ട. തൊങ്ങ്, തോല്, മാംസം, ഇറച്ചി, അസ്ഥി, മലം, മൂത്രം, രേതസ്, ഈ ശരീരത്തിലുള്ളതെല്ലാം പുറത്തേക്ക് വന്നാൽ നമ്മളെല്ലാം ഞെട്ടി അറപ്പോടെ മാത്രമേ നമ്മുടെ പ്രിയപ്പെട്ട ശരീരത്തിനകത്തുള്ള വസ്തുക്കളെ നോക്കുന്നുള്ളൂ എന്നെപ്പോഴെങ്കിലും നാം ചിന്തിക്കണം. പുറത്തുള്ളത് അഴകാണെങ്കിലും അകത്തുള്ളതൊന്നും അഴകുള്ളതല്ല ലക്ഷ്മണ. അതുകൊണ്ട് സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. പഞ്ചഭൂതങ്ങൾ ആകാശം, അഗ്നി, വായു, ജലം, ഭൂമി, ഈ തത്വങ്ങൾ കൊണ്ടാണ് ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് ആകാശതത്വത്തിലേക്ക് പോകും, അഗ്നിതത്വത്തിലേക്ക് ശരീരം ലയിച്ചു ചേരും ചിതയിൽ. കുളിപ്പിക്കുമ്പോൾ ജലതത്വം ജലത്തിലൂടെ കടന്നു പോകും. വായുതത്വം പ്രാണത പുറത്തു പോകുമ്പോൾ വായുവിലേക്ക് ലയിച്ചു ചേരും. മണ്ണിലേക്ക് എടുത്ത് ഇറക്കി വെക്കുമ്പോൾ ഭൂമി തത്വം അതിലേക്ക് പോകും. അങ്ങനെ ആകാശം, അഗ്നി, വായു, ജലം, ഭൂമി തത്വങ്ങൾ മരണാനന്തരം നമ്മെ വിട്ടുപോകുന്നു അനുജ. ഈ തത്വം തന്ത്രം നീ എപ്പോഴും മനസ്സിലാക്കിയിട്ട് വേണം ജീവിക്കുവാനെന്ന് ആചാര്യൻ എഴുത്തച്ഛൻ രാമായണത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. നമസ്തേ. നാളെ ബാക്കി ഭാഗം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.